All I wanna do is be with you, always be the light things on you.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്, മുട്ടയും പപ്പടവും വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ നമ്മൾക്ക് പപ്പടം തോരൻ ഉണ്ടാക്കാൻ വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ പപ്പടയില കുറച്ചുകൂടെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ഉപ്പ്, മുളക് പൊടിയൊക്കെ ചേർക്കണം. അത് നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. പിന്നെ ഈ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് പാചകം ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മളുടെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം വയ്ക്കാം. ഇതിലേക്ക് നമ്മൾക്ക് പപ്പടം വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിലാണ്. എണ്ണ ഇതാ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്കിനി മുറിച്ച് വെച്ചിരിക്കുന്ന പപ്പടം അതിലേക്ക് ചേർത്ത് വറുത്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. ഇത് കറിയാക്കി ആക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കിയാൽ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. എന്നാൽ പപ്പടം എല്ലാം നമ്മൾക്ക് ഇങ്ങനെ വറുത്തെടുക്കാം. അത് നമ്മൾ മുറിച്ച് വെച്ച പപ്പടം അല്ലാതെ ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് വറുത്തെടുത്തിട്ടിട്ട്. ഇനി നമ്മൾക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. ഇതിൽ എണ്ണയുണ്ട്, എണ്ണ കൂടുതലുണ്ട്. കുറച്ച് എണ്ണ ഞാൻ എടുത്ത് വയ്ക്കുകയാണ്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ മുട്ടയും പപ്പടവും ഉള്ളിയും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. ചോറിന്റെ കൂടെയും ചപ്പാത്തീന്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ചേർക്കാം. ഇനി ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അവസാനമായിട്ട് നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളുടെ അടിപൊളി പപ്പടം തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണിത്. ഇനി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുത്താൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ആളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.